ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർഷങ്ങളായി നൽകാതെ പാവപ്പെട്ട തൊഴിലാളി സമൂഹത്തെ വഞ്ചിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് DCC president VS. Joy പറഞ്ഞു.
ജോസേട്ടന്റെ സ്മരണകൾ മുൻനിർത്തിയാണ് നമ്മുടെ ഈ അനുസ്മരണ സമ്മേളനം. എല്ലാ വർഷവും പ്രിയപ്പെട്ട ജോസേട്ടൻ മരണപ്പെട്ട് 9 വർഷം കഴിഞ്ഞു. പക്ഷേ ഒരു വർഷം പോലും മുടങ്ങാതെ മലപ്പുറം ജില്ലയിൽ നല്ല പങ്കാളിത്തത്തോടുകൂടി അദ്ദേഹത്തിന്റെ അനുസ്മരണം, ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ മരിച്ച് മൺമറഞ്ഞു. പക്ഷെ ജോസേട്ടന്റെ അനുസ്മരണം ഒരു വർഷം പോലും മുടങ്ങാതെ, മുറതെറ്റാതെ കൃത്യമായി നമ്മുടെ മലപ്പുറം ജില്ലയിൽ പോലും ആചരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ നിർമ്മാണ തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം പുലർത്തിയ അതിന്റെ സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപ്പെടുത്തലായി നമ്മളതിനെ കാണുകയാണ്.
മലപ്പുറം DCC ഓഫീസിൽ നടന്ന നിർമ്മാണ തൊഴിലാളികളുടെ പിതാവും മുൻ സ്പീക്കറും മുൻ എംപിയുമായ എ.സി. ജോസഫിന്റെ ഒൻപതാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് എൻ.എ. കരീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.കെ. ബാലകൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ ടി കുഞ്ഞാമുട്ടി, ഭാസ്കരൻ തിരുവാലി, ടി.കെ. വേലായുധൻ, പി സുബ്രഹ്മണ്യൻ, ഗിരീഷ് ഓമാനൂർ, സി വേണുഗോപാലൻ, ടി.ടി. സച്ചിദാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.